My friends, Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആറു മണിക്ക് ഞാൻ കിച്ചണിലെത്തിയിട്ടാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കടലയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള കടല ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കടല കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് പാകത്തിനുള്ള വെള്ളവും ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിന്ന് എടുത്തിട്ടുള്ളത് വെള്ളക്കടലയാണല്ലോ. ഈ വെള്ളക്കടല ആയത് കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ കടല കുക്കാവുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇനി മസാല തയ്യാറാക്കാനായി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു വലിയ സബോള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അല്ലി കരിവേപ്പില. ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇടുന്നത് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ്. ഈ തേങ്ങയും കൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂട് പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഞാനുണ്ടാക്കുന്ന കറിയുടെ അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയും മസാലയൊക്കെ കുറച്ച് കൂട്ടി എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഫൈനായി അരച്ചെടുത്ത മസാല ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കടല നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കടലയും കൂടി ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറിയും അതുപോലെ തന്നെ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുട്ടും ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാതെ ഇരുന്നതാണ്. പിന്നെ മോന് ഓട്സ് പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ ജിമ്മിന് പോണതാണ്, അതുകൊണ്ട് ഓട്സ് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പഴവും പുട്ടും കടലക്കറിയും എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നപ്പോഴേക്കും ഇവിടെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ചോറിനുള്ള കറികൾ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഞാൻ ചേനയാണ് മോരുകറി ഉണ്ടാക്കുന്നത്. ഈ മോരുകറി ഉണ്ടാക്കാനായി ചേന കഴുകി കുക്കറിലേക്കിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് ഇത് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചേന നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും നല്ല ജീരകവും ഒരു പച്ചമുളകും രണ്ട് അല്ലി ചുവന്നുള്ളിയും കൂടിയാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. ഇനി ഇതിന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്കുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി തൈര് ഒഴിച്ചൊന്ന് ചൂടായാൽ തന്നെ നമുക്കിത് അടുപ്പത്തു നിന്നും വാങ്ങി വെച്ച് അതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീൻ ചൂരമീനാണ് കേട്ടോ. അത് മുളകിടാനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അര സ്പൂൺ ഉലുവയും അര സ്പൂൺ ജീരകവും പൊട്ടിച്ചതിന് ശേഷം ഒരു സവോള കട്ട് ചെയ്തതും ഒരു പത്ത് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളകും രണ്ട് കാന്താരി മുളകും ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്കുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്. മീൻ മുളകിടുന്നതിൽ തക്കാളി കൂടുതൽ വേണം കേട്ടോ. ഈ സമയത്ത് തന്നെ മീൻ കറി വെക്കാനെടുത്തതിന് ശേഷം ബാക്കിയുള്ള മീൻ ഇതാ പൊരിക്കാനായി മുളകും ഉപ്പൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള കല്ലുപ്പ്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ സാധാരണ ഇട്ട് കൊടുക്കൽ. എന്നതിന് ശേഷം പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വേവുന്നത് വരെ ഒന്ന് അടച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ ഇടുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് വന്നു. ഇനി നമ്മൾ എടുത്ത് വെച്ച ഈ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് കിട്ടിയ ചൂരമീൻ നല്ല വലുതുമായിരുന്നു, മാത്രമല്ല നല്ല ഫ്രഷും ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ മീൻ കറി നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. മീനൊക്കെ വെന്ത് കറിയൊക്കെ വെളിച്ചെണ്ണ തെളിഞ്ഞ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി രണ്ടില്ലി കരിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ജീരകം പൊടിച്ച പൊടിയും അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇനി മത്തനാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കഷ്ണം മത്തൻ തോല് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ മത്തൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഞാനിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയിരുന്നു. തേങ്ങയും ജീരകവും ഉള്ളിയും കൂടിയാണ് കേട്ടോ ചതച്ചെടുത്തത്. ഇപ്പോൾ ദാ നമ്മുടെ മത്ത ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അച്ച് ശർക്കരയാണ്. ശർക്കരയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ശർക്കര അരിഞ്ഞു പോയതിന് ശേഷം ഇതിലേക്കുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം.
ഈ സമയത്ത് നമ്മുടെ മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. കാരണം ഇവിടെ വെച്ചാൽ ഭയങ്കര മണമായിരിക്കും. ഇന്നത്തെ ഉച്ച വിഭവങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മോര് കറിയും മീൻ മുളകിട്ടതും മീൻ ഫ്രൈയും പിന്നെ മത്തനും അച്ചാറും പപ്പടവും ചോറും. ഇതാണ് ഇന്നത്തെ വിഭവം. പിന്നെ മീൻ കറീനെ പറ്റി ഒന്നും പറയാനില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള മീൻ കറിയായിരുന്നു. ചൂരമീനായത് കാരണമാവും നല്ലൊരു അടിപൊളി കറി തന്നെയായിരുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.